നമസ്കാരം, പെൺവോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. തെരഞ്ഞെടുപ്പിലെ സ്ത്രീ പ്രാതിനിധ്യവും സ്ത്രീ സംവരണത്തിനും അപ്പുറത്തേക്ക് എന്താണ് സ്ത്രീ വോട്ടുകളുടെ നിലപാട്? ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും ഈ കഴിഞ്ഞ 5 വർഷം കടന്നുപോയ സുപ്രധാന വിഷയങ്ങളിൽ എന്താണ് പെൺവോട്ടുകളുടെ നിലപാട്? ഒരു നാട് നേരിടുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രശ്നം എന്താണ്? അതാണ് ചോദിക്കുന്നത് ഇത്തവണ പെൺവോട്ട്. രാഷ്ട്രീയ പാർട്ടികളെ പ്രതിനിധീകരിച്ച് ആദരണീയരായ സ്ത്രീ വ്യക്തിത്വങ്ങളും അതോടൊപ്പം തന്നെ നമ്മളിൽ എല്ലാമായ സാധാരണക്കാരായ സ്ത്രീ സദസ്സും എനിക്കൊപ്പമുണ്ട് ഇത്തവണ പെൺവോട്ടിൽ. ചോദ്യം തന്നെ ഇതാണ്, വോട്ടിനുമില്ലേ നിലപാട്? തുടങ്ങുന്നു പെൺവോട്ട്. നമുക്കൊപ്പം ചേരുന്നു കോൺഗ്രസിനെ പ്രതിനിധീകരിച്ച് ശ്രീമതി ബിന്ദു കൃഷ്ണ, ഇടതുപക്ഷത്തു നിന്ന് ശ്രീമതി സൂസൻ കോടി, BJP നേതാവ് അഡ്വക്കേറ്റ് ബിറ്റി സുധീർ. ഒപ്പം എല്ലാ സ്ത്രീ ജനങ്ങൾക്കും സ്വാഗതം. ആദ്യം ശ്രീമതി ബിന്ദു കൃഷ്ണ, തെരഞ്ഞെടുപ്പിൽ സ്ത്രീ പ്രാതിനിധ്യം, സ്ത്രീ സംവരണം, സാധാരണ ഒരു സ്ത്രീ സദസ്സ് വരുമ്പോൾ, സ്ത്രീ പാനൽ വരുമ്പോൾ ചോദിക്കുന്ന ചോദ്യമാണ്. ആ വിഷയം കടക്കുകയേ വേണ്ട എന്ന് വിചാരിക്കുന്നു ഇത്തവണ. പകരം പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾക്കപ്പുറത്തേക്ക് തികഞ്ഞ രാഷ്ട്രീയം, സ്ത്രീകൾ സംസാരിക്കട്ടെ, വളരെ രാഷ്ട്രീയ ബോധമുള്ളൊരു ജനതയാണല്ലോ ഈ സംസ്ഥാനത്തേത്. എന്താണ് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം? നിങ്ങളുടെ പാർട്ടി, നിങ്ങളുടെ പാർട്ടിയിലെ സ്ത്രീ സാന്നിധ്യം, സ്ത്രീ പങ്കാളിത്തം.
ഇന്നും പൂർത്തീകരിക്കപ്പെടാത്ത അഭിലാഷങ്ങളുടെ മുന്നിൽ നിന്നുകൊണ്ടാണ് 17-ാം ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നമ്മൾ നോക്കിക്കാണുന്നത്. എനിക്ക് പറയുവാനുള്ളത്, ജയിച്ചു വരുന്ന ഭരണകൂടം അത് കോൺഗ്രസിൻ്റെതാകുമെന്ന് ആത്മാർത്ഥമായി ഞാൻ പ്രാർത്ഥിക്കുന്നു, പ്രത്യാശിക്കുന്നു. ആ ഗവൺമെന്റ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് സ്ത്രീ അവകാശങ്ങളാണ്. അത് എങ്ങനെ സാധ്യമാകുമെന്ന് വെച്ചാൽ, അടിസ്ഥാനപരമായി പൂർണ്ണമായി സാധ്യമാകണമെങ്കിൽ നിയമപരമായ പാർലമെന്റിലേക്കും നിയമസഭകളിലേക്കുള്ള സംവരണം പൂർത്തിയായാലേ മതിയാകൂ.
തെരഞ്ഞെടുപ്പിലേക്ക് പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ കേരളത്തിലെ സ്ത്രീകൾ പക്ഷേ ഏറ്റവും കുറച്ച് ചിന്തിക്കുന്നത് ഈ സ്ത്രീ സംവരണത്തെക്കുറിച്ച് തന്നെയാണ്. നമുക്ക് ചിന്തിക്കാൻ മറ്റു ഒരുപാട് വിഷയങ്ങളുണ്ട്. അതാണ് ചോദിക്കുന്നത്. ഈ സ്ത്രീ സംവരണം മാറ്റി നിർത്താം, സ്ത്രീ ചിന്തിക്കേണ്ടതായ മറ്റു വിഷയങ്ങളുണ്ടല്ലോ, രാഷ്ട്രീയം സ്ത്രീയും ചിന്തിക്കുന്നുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം രാഷ്ട്രീയ വിഷയങ്ങൾ, ഏതെല്ലാം പ്രധാന രാഷ്ട്രീയ വിഷയങ്ങളാണ് അഡ്രസ്സ് ചെയ്യപ്പെടുക പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ?
ഇപ്പം രാജ്യത്ത് പൊതുവിൽ നോക്കുമ്പോൾ ഈ സ്ത്രീകൾക്ക് ഒരു അവരെ ആഗ്രഹിക്കുന്ന നിലയിലുള്ള ഒരു പൗര എന്നുള്ള നിലയിൽ ആഗ്രഹിക്കുന്ന നിലയിലുള്ള വികസനത്തിലേക്ക് വരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളൊരവസ്ഥ ഇന്ത്യയെ സംബന്ധിച്ച് നിലനിൽക്കുകയാണ്. ഒരുപാട് വാഗ്ദാനങ്ങളുണ്ട്, ഒരുപാട് വാഗ്ദാനങ്ങൾ. നിങ്ങൾക്കറിയാം, വാഗ്ദാനങ്ങളെക്കുറിച്ചൊന്നും ഞാനിപ്പോൾ പറയുന്നില്ല. ഓരോരുത്തരും ഒരുപാട് വാഗ്ദാനങ്ങൾ വയ്ക്കുകയാണ്. പക്ഷെ ആ വാഗ്ദാനങ്ങളൊന്നും 5 വർഷം അധികാരത്തിലേക്ക് കയറുന്ന സമയത്ത് ഈ വാഗ്ദാനങ്ങൾ ഒന്നുപോലും പാലിക്കപ്പെടുന്നില്ല എന്നുള്ളൊരവസ്ഥ നമുക്ക് നമ്മുടെ മുന്നിൽ നിൽക്കുകയാണ്. അതേസമയത്ത് കേരളത്തെ സംബന്ധിച്ച് പറയുമ്പോൾ കേരളത്തിലെ യഥാർത്ഥത്തിൽ കേരളത്തിലെ വോട്ടർമാരായിട്ടുള്ള സ്ത്രീകൾക്ക് ഒരുപാട് പ്രതീക്ഷ നൽകിക്കൊണ്ട് ഒരുപാട് അവരാവശ്യപ്പെടുന്നില്ല, അവർ ലക്ഷ്യം വെച്ചതുപോലെയുള്ള ഒരുപാട് ആവശ്യങ്ങൾ നിറവേറ്റിയ അതിൻ്റെ അനുഭവത്തിലാണ് കേരളത്തിലെ സ്ത്രീകളെ വോട്ടർമാർ ഈ ഇലക്ഷനെ സമീപിക്കുന്നത്. ഒട്ടേറെ വിഷയങ്ങളുണ്ട്, സ്ത്രീകളുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിഷയങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നുണ്ട്. ജെൻഡർ ബഡ്ജറ്റ് ഉൾപ്പെടെ കേരളത്തിലെ ഗവൺമെൻറ് കഴിഞ്ഞ ഈ കാലഘട്ടത്തിലെടുത്തുള്ള ഒരുപാട് വിഷയങ്ങളുണ്ട്. ഇത് രണ്ട് രണ്ട് രണ്ടായിട്ട് നമ്മൾ കാണാം. അഖിലേന്ത്യാ രാഷ്ട്രീയവും അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, അതിനോടൊപ്പം കേരളത്തിലെ ഗവൺമെൻറ് എടുക്കുന്ന സ്ത്രീപക്ഷ നിലപാടുകളുണ്ട്. ആ നിലപാടിനെ സംബന്ധിച്ച് നമ്മൾ വ്യക്തമായി ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ നമ്മൾ സ്ത്രീകൾ ഈ വോട്ടിനെ സമീപിക്കണം എന്നുള്ള തരത്തിൽ ഞങ്ങൾ അതിനനുസരിച്ചുള്ള പ്രചരണ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തി വരുന്നത്.
അഡ്വക്കേറ്റ് BT Sudheer, ദേശീയ രാഷ്ട്രീയം, ദേശീയ സർക്കാരിന്റെ മാർക്കിടൽ നടക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ്, അത് സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതങ്ങനെ തന്നെയാണ്. പക്ഷേ അത് നിർണായകമാകുന്ന ദേശീയ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഏതെല്ലാം രാഷ്ട്രീയ വിഷയങ്ങൾ മുൻനിർത്തപ്പെടും എന്നാണ് ചോദിക്കുന്നത്. സ്ത്രീ വിഷയങ്ങൾ, സ്ത്രീയുടെ അവകാശപരമായ വിഷയങ്ങളെ കുറിച്ചാണ് ഇപ്പോൾ സംസാരിച്ചു വരുന്നത്. അപ്പോഴും ഞാൻ ചോദിക്കുന്നത്, സ്ത്രീകളും ഇതൊരു ജെൻഡർ ഒരു വേർതിരിക്കാതെ തന്നെ ഏതെല്ലാം രാഷ്ട്രീയ വിഷയങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള മാർക്കിടലായിരിക്കും നടക്കുക എന്ന് കരുതുന്നു?
ഇപ്പോൾ രാഷ്ട്രീയത്തിൽ സ്ത്രീകളെ കുറിച്ച് പറയുകയാണെങ്കിൽ സ്ത്രീകൾക്ക് സംവരണം ഉള്ളതുകൊണ്ട് വളരെയധികം നല്ല കാര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ സ്ത്രീ ജനങ്ങളെ മുൻനിർത്തി, അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ നമുക്കറിയാം നമ്മുടെ മുത്തലാഖ് ബില്ല് പോലെയുള്ള ബില്ലുകൾ, ആ ബില്ലുകൾ എടുത്താൽ തന്നെയും സ്ത്രീകൾക്കാണ് അവിടെ ഇത് പ്രാധാന്യം കൽപ്പിച്ചുകൊണ്ടാണ് അങ്ങനെയുള്ള മുത്തലാഖ് ബില്ല് പോലെയുള്ള ബില്ലുകൾ നമ്മളുടെ കേന്ദ്ര മന്ത്രിസഭ പാസ്സാക്കിയിരിക്കുന്നത്. നമുക്കറിയാം, നമ്മളിപ്പോൾ 1000 ഇത്ര രൂപ കൊടുത്ത് ഗ്യാസ് വാങ്ങിച്ചാൽ അതിൻ്റെ സബ്സിഡി ആയിട്ട് ഒരു എമൗണ്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ വരികയും ചെയ്യും. വരുന്നുണ്ട്. ഞാനും LPG gas cylinder ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണല്ലോ. അപ്പൊ എൻ്റെ അക്കൗണ്ടിൽ വരുന്നുണ്ടല്ലോ ചേച്ചി. ചേച്ചിയുടെ അക്കൗണ്ടിൽ മാത്രം എന്താ വരാത്തത്? ഏത് അക്കൗണ്ടിലാണ് വരാത്തത്? എൻ്റെ അക്കൗണ്ടിൽ വരുന്നുണ്ട്. ഞാൻ LPG gas ഉപയോഗിക്കുന്നുണ്ട്.
അപ്പൊ BJPക്കാർക്ക് മാത്രം കൊടുത്താൽ പോരാ, രാജ്യത്തെ എല്ലാ വീട്ടമ്മമാർക്കും കൊടുക്കണം.
അതിൽ അല്ല, BJPക്കാർക്ക് പറയൂ.
എന്തായാലും എനിക്ക് കിട്ടിയില്ല, എനിക്ക് കൂടെ വാങ്ങിച്ചു തരണേ ബിറ്റി.
ആ ചേച്ചി അക്കൗണ്ട് നമ്പർ തരണേ, ഏത് ബാങ്കാന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിച്ചു തരാം.
നരേന്ദ്രമോദി സർക്കാർ തന്നിട്ടില്ല.
വീട്ടുകാര്യം നോക്കുന്ന ഒരമ്മമാർക്കും സബ്സിഡി വേണ്ടാന്ന് പറയാൻ പറ്റത്തില്ല.
ആ
ഇന്നത്തെ ജീവിതത്തിൽ ഈ സ്ത്രീകൾ അനുഭവിക്കുന്ന വേദന വെച്ച് ഒരിക്കലും സബ്സിഡി വേണ്ടാന്ന് പറയാൻ പറ്റത്തില്ല. ആരും പറഞ്ഞിട്ടില്ല, BJPക്കാർ
ഈ ചാട്ടാകിൽ നിങ്ങളുടെ
എല്ലാ
മാത്രം പറഞ്ഞാണ്.
പാർട്ടി കമ്മിറ്റി മതി, ഞങ്ങളോട് വേണ്ട.
അക്കൗണ്ടിലും പൈസ വരുന്നുണ്ട് ചേച്ചി.
ഒരു സബ്സിഡിയും വരുന്നില്ല, ഒറ്റ രൂപയും സബ്സിഡി വരുന്നില്ല.
എല്ലാ
ഞാൻ
1000 രൂപ കൊടുത്തിട്ടാണ്
1000 രൂപ
ആധികാരികമായി പറയുന്നു, എനിക്ക് ഒരു രൂപ സബ്സിഡി കിട്ടിയിട്ടില്ല.
ഗ്യാസ് സിലിണ്ടർ എടുക്കുന്നത്. 1000 രൂപ കൊടുത്തിട്ടാണ് ഗ്യാസ് സിലിണ്ടർ എടുക്കുന്നത്.
ഞാൻ സബ്സിഡി ഗീവ് അപ്പ് ചെയ്തിട്ടില്ല.
ആധാർ ലിങ്ക് ചെയ്ത എല്ലാ അക്കൗണ്ടുകളിലും
5000 രൂപ മിനിമം ബാലൻസ് ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട്
എനിക്ക് ആധാറും ഉണ്ട്,
വരുന്നുണ്ട്.
അക്കൗണ്ടിൽ പൈസ അങ്ങോട്ട് പിടിക്കുക ചെയ്യുന്നത്.
ആധാർ രജിസ്റ്റർ ചെയ്തിട്ടുമുണ്ട്.
5000 രൂപ മിനിമം ബാലൻസ് ഇല്ലാന്ന് പറഞ്ഞുകൊണ്ട് അക്കൗണ്ടിൽ നിന്ന് പൈസ അങ്ങോട്ട് പിടിക്കാൻ സാധിക്കില്ല.
അല്ല, ആ ഒരു വിഷയത്തെ തട്ടി നിങ്ങൾ പോകരുത്.
എവിടെ സബ്സിഡി ലഭിക്കുന്നത്?
അത് നാഷണലൈസ്ഡ് ബാങ്കിൽ മിനിമം
ആവശ്യമില്ലാത്ത സംസാരം വേണ്ട.
അതായത്
അക്കൗണ്ട് പറയുന്നുണ്ട്. ആ മിനിമം അക്കൗണ്ട് നാഷണലൈസ്ഡ് ബാങ്കിൽ കാണിക്കണം.
പല വിഷയങ്ങളിൽ ഒന്നാണ്, പല വിഷയങ്ങളിൽ
അതും സബ്സിഡി ആയിട്ട് ഒരു ബന്ധവുമില്ല.
പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്ക്
ഒന്നാണ്,
ഒരു മിനിറ്റ്.
വാ.
പല വിഷയങ്ങളിൽ
ഈ വിഷയത്തെ
സബ്സിഡി
ഒന്നാണ്.
തട്ടി സമയം പോകരുത്.
ഗ്യാസിന്റെ വില ബിന്ദു കൃഷ്ണൻ പറഞ്ഞ ഒരു വാക്ക് തെറ്റാണത്. ഗ്യാസിന്റെ വില 1040 രൂപയ്ക്കല്ല ഞങ്ങൾ മേടിക്കുന്നത്.
ഞാൻ റെസീപ്റ്റ് എടുത്ത് താങ്കളെ കാണിച്ചു തരാം.
ഞങ്ങൾ മേടിക്കുന്നത് അത് ഇല്ല,
1040 രൂപ കൊടുത്ത് ഞാൻ ഗ്യാസ് വാങ്ങിച്ച റെസീപ്റ്റ് ദേ ഇപ്പൊ തന്നെ 10 മിനിറ്റുള്ള എടുപ്പിച്ച് കൈ തരാം. സ്വകാര്യമല്ല,
ഞങ്ങൾ ഗ്യാസ് മേടിക്കുന്നത്.
Kollam ത്ത് തന്നെ ഞാൻ വാങ്ങിച്ചത്. ഇപ്പൊ കുറഞ്ഞു, കഴിഞ്ഞ പ്രാവശ്യം ഇത്തിരി കുറഞ്ഞു, അത്രേ ഉള്ളൂ വ്യത്യാസം.
ഞങ്ങൾ ഇന്ത്യൻ ഗ്യാസാണ് ഞാൻ ഉപയോഗിക്കുന്നത്. 25 വർഷം കൊണ്ട് ഇന്ത്യൻ ഗ്യാസ് ഉപയോഗിക്കുന്ന ഒരു വീട്ടമ്മയാണ് ഞാൻ. എൻ്റെ ഗ്യാസിന്റെ വില 690 രൂപയാണ്.
അയ്യോ,
അതെങ്ങനെ പറ്റും? അതെങ്ങനെ നടക്കും?
690 രൂപയാണ്. എന്റെ ഞാൻ റെസീറ്റ്
എവിടെ എപ്പോ എങ്ങനെ
വെല്ലുവിളിക്കുന്നു ഞാൻ. എനിക്ക് അതിൽ നിന്ന് 125 രൂപ, 690 രൂപ കൊടുക്കുമ്പോൾ 125 രൂപ തിരിച്ച് എനിക്ക് സബ്സിഡിയായി ലഭിക്കുന്നു.
തള്ളുമ്പോ ഒരു ചെറിയ തള്ളൊക്കെ തള്ള്. ഈ നാണക്കേടാ, നാണക്കേടാ. ഈ രാജ്യത്തെ വീട്ടമ്മമാര് ദിവസവും
ജയിക്കാൻ വേണ്ടി അങ്ങനെ പറയണ്ട. ഒരുത്തർക്കും ഇന്നേ വരെ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം ഇന്നേ വരെ 610 രൂപയ്ക്ക് ഞങ്ങൾക്കാർക്കും സിലിണ്ടർ കിട്ടിയിട്ടില്ല.
രാഷ്ട്രീയം ഇല്ലാത്തൊരു വീട്ടമ്മ പറയുന്നത് കേക്ക്.
ഈ മാഡത്തിന് വല്ല വ്യക്തി താല്പര്യം വെച്ച് കൊടുക്കുന്നതായിരിക്കും.
അങ്ങനെ വ്യക്തി താല്പര്യം വെച്ച് എന്തായാലും കേന്ദ്ര ഗവൺമെന്റ് കൊടുക്കത്തില്ല.
ഞങ്ങളുടെ ജീവിതത്തിൽ കിട്ടിയിട്ടില്ല, ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല.
യെസ് യെസ്, ഈ ഗ്യാസ് എന്ന ഒറ്റ വിഷയത്തിനകത്ത്, ഗ്യാസ് എന്ന ഒറ്റ വിഷയത്തിനകത്ത് തട്ടി നിൽക്കരുത്. ഗ്യാസ് എന്ന ഒറ്റ വിഷയത്തിനകത്ത് നമുക്ക് തട്ടി നിൽക്കണ്ട. അപ്പോൾ അതിന്റെ അർത്ഥം തന്നെ വളരെ പ്രധാനപ്പെട്ട പല വിഷയങ്ങളും, വളരെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഇതിനകത്തുണ്ട് എന്ന് തന്നെയാണ്. സ്ത്രീകൾ പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ സ്ത്രീ സംവരണം എന്നുള്ള വിഷയത്തിനപ്പുറത്തേക്ക് കുടുംബ ബഡ്ജറ്റിനെ താളം തെറ്റിക്കുന്ന കാര്യങ്ങൾ അടക്കമുള്ള വിഷയങ്ങൾ തന്നെയാണ് വരുന്നത്. രാഷ്ട്രീയ പാർട്ടികൾ പ്രകടന പത്രികയിൽ വാഗ്ദാനങ്ങൾ നൽകുന്നു, ആ സമയത്ത് അല്ലെങ്കിൽ ഇതാ പുറത്തിറങ്ങി സൈക്കിളിൽ സഞ്ചരിക്കുന്നു, ചായക്കടയിൽ നിന്ന് ചായ കുടിക്കുന്നു, ഇതെല്ലാം അപ്പുറത്തേക്ക് കൃത്യമായ രീതിയിൽ വിഷയങ്ങൾ സ്ത്രീകൾ ജനങ്ങളുടെ അടുത്തേക്ക് ജനകീയ വിഷയങ്ങൾ പരിഗണിക്കുന്നുണ്ടോ രാഷ്ട്രീയ പാർട്ടികൾ? ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇവിടെ ഞാനിപ്പോൾ ശ്രീമതി ബിന്ദു കൃഷ്ണ മാഡവും ശ്രീമതി സൂസൻ കോടി മാഡവും പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ കൊലപാതക രാഷ്ട്രീയത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ വിലക്കയറ്റത്തിനെക്കുറിച്ചോ പറയുന്നില്ല. ശ്രീമതി സൂസൻ കോടി മാഡം പറഞ്ഞു, കുടുംബശ്രീയെക്കുറിച്ച് പറഞ്ഞു. ഒരു ചോദ്യം, ഇന്ത്യയിൽ ആരാണ് അംഗൻവാടി ഇൻട്രൊഡ്യൂസ് ചെയ്തത്? ശ്രീമതി ഇന്ദിരാഗാന്ധി. കുടുംബശ്രീ ഇൻട്രൊഡ്യൂസ് ചെയ്തത് ശ്രീ AK Antony. തൊഴിലുറപ്പ് പദ്ധതി ഇൻട്രൊഡ്യൂസ് ചെയ്തത് ശ്രീ രാഹുൽ ഗാന്ധി. പക്ഷേ ഇതെല്ലാം ഇന്നും കൈയടക്കി വെച്ചിരിക്കുന്ന CPM-കാരാണ്. സാധാരണ സ്ത്രീകളുടെ വിചാരം ഇതെല്ലാം CPM ഗവൺമെന്റും പിണറായി സർക്കാരും കൊടുക്കുന്നതാണെന്നാണ്.
മൈക്ക് മൈക്ക് mic.
അതിനെ സംബന്ധിച്ച് പറയണം, അതിന്റെ മറുപടി പറഞ്ഞിട്ട് അടുത്ത് അതിന്
അതെ, ഒരു ചോദ്യം കൂടെ വരുന്നു.
മാഡം, ഞാൻ കുടുംബശ്രീ പ്രവർത്തകയാണ്. എനിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങൾ ഈ കുടുംബശ്രീ പാർട്ടി മീറ്റിങ്ങുകൾക്ക്, LDFൻ്റെ പാർട്ടി മീറ്റിങ്ങുകൾ ഞങ്ങൾ കുടുംബശ്രീക്കാരെയും തൊഴിലുറപ്പുകാരെയും കൊണ്ട് വെക്കുക. ഞങ്ങളോട് പറയും കുടുംബശ്രീ മീറ്റിംഗാണ് വരണം, അവിടുത്തെ എല്ലാം പാർട്ടി മീറ്റിംഗാണ്, തൊഴിലുറപ്പ് മീറ്റിംഗാണ് വരണമെന്ന് പറയും, അവിടുത്തെ എല്ലാം പാർട്ടി മീറ്റിംഗാണ്. പിന്നെ വനിതാ മതിൽ വരണമെന്ന് പറയും, അവിടുത്തെ അതും പാർട്ടി മീറ്റിംഗാണ്.
ശരിയാ.
അത് ഞങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ടുന്നുണ്ട്.
സൂസൻ കോടി, ശ്രീമതി സൂസൻ കോടി, അത് ഇടതുപക്ഷത്തിനുള്ള ഒരു മറുപടി കൂടി
ഓക്കെ ഓക്കെ, ഇവിടെ പറഞ്ഞ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒരു കാര്യം അദ്ദേഹം പറഞ്ഞു, ഇവിടെ കേരളത്തിലടക്കം മരണം നടക്കുന്നുള്ള കാര്യം പറയുകയുണ്ടായി. ഞാൻ അത് ശ്രീമതിയോട് ചോദിക്കുകയാണ്, ഇവിടെ UP-യിൽ യോഗി ആദിത്യനാഥ് ഭരിക്കുമ്പോൾ ഓക്സിജൻ കിട്ടാതെ, ഒന്ന് പറയട്ടെ, പറഞ്ഞു തരട്ടെ, ഇത് കേട്ടോണ്ടിരുന്നില്ലയോ? കേട്ടോണ്ടിരുന്നാണ്, പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ പറയട്ടെ, അത് പറയട്ടെ. യോഗി ആദിത്യനാഥ് ഭരിക്കുമ്പോഴേ കുഞ്ഞുങ്ങളെ ഓക്സിജൻ കിട്ടാതെ മരിച്ച നാടാണ് നമ്മുടെ രാജ്യം. ഓക്സിജൻ കിട്ടാതെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഓക്സിജൻ കിട്ടാതെ മരിച്ച അനുഭവമുണ്ട്. ഇവിടെ ആദിവാസികളെ സംബന്ധിച്ച് ഞാൻ പറഞ്ഞോട്ടെ, ആദിവാസികളെ സംബന്ധിച്ച് നമുക്ക് കാഴ്ചപ്പാടുണ്ട്. ആദിവാസികൾക്ക് ഏത് ഗവൺമെന്റ് വരുമ്പോഴും ധാരാളം പണം കൊടുക്കും. പക്ഷെ ആദിവാസികളുടെ ജീവിതം മെച്ചപ്പെടുന്നില്ല എന്നുള്ള അനുഭവം നമുക്ക് എല്ലാവർക്കും അറിയാം.
ആദിവാസികളിൽ എത്തുന്നുണ്ടോ?
അതുകൊണ്ടാണ് കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പോൾ ഓരോ ആദിവാസി കുടുംബങ്ങളിലും ഒരാളിനെങ്കിലും സർക്കാർ ജോലി കൊടുക്കണമെന്ന തീരുമാനം ഈ കേരളത്തിലെ ഗവൺമെന്റ് ഇപ്പോൾ എടുത്തിട്ടുണ്ട്. കാരണം ഒരു മാറ്റം ഉണ്ടാകാൻ വേണ്ടിയാണ്,
എത്ര പേർക്ക് കൊടുത്തു എന്നുകൂടി പറയണം. എത്ര പേർക്ക് കൊടുത്തു കൂടി പറയണം.
അത് കൊടുത്തു തുടങ്ങിയല്ലോ,
എത്ര പേർക്ക് കിട്ടിയെന്നുകൂടി പറയണം.
ഞങ്ങളാരും അറിഞ്ഞില്ല കൊടുത്തു തുടങ്ങിയത്.
മധുവിന്റെ പെങ്ങളടക്കം ഇന്ന് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ജോലി ചെയ്യല്ലേ, കൊടുത്തു തുടങ്ങിയല്ലോ.
കോൺഗ്രസ് വെറുതെ മധുവിന്റെ പെങ്ങള് ബിഷപ്പ് കാരണം രാജ്യത്ത് മരിക്കേണ്ടി വന്ന ആകെ ആളാ.
അപ്പൊ അത്ര അതുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. മറ്റൊരു കാര്യം, മറ്റേ കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ പറയാം.
പേര് തല്ലിക്കൊന്നു.
ഇവിടെ അംഗൻവാടി കൊണ്ടുവന്ന നേരത്തെയാന്ന് പറഞ്ഞു. ഈ ജനകീയാസൂത്രണവും കുടുംബശ്രീ കൊണ്ടുവന്ന ആരാന്നാ പറഞ്ഞ് എനിക്ക് മനസ്സിലായില്ല. കുടുംബശ്രീ കൊണ്ടുവന്ന ആരാണ്? കുടുംബശ്രീ കൊണ്ടുവന്നത് 96-ല് സഖാവ് നയനാർ മുഖ്യമന്ത്രിയാക്കിയ സന്ദർഭത്തിലാണ്. ഞാൻ പറയട്ടെ,
അതിനു മുമ്പ് ശ്രീ AK Antony കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയിരുന്നപ്പോ ആലപ്പുഴയിൽ ആരംഭിച്ച് പിന്നീട് മലപ്പുറം ജില്ലയിൽ ആരംഭിച്ച് നായനാർ ഗവൺമെന്റ് കാലത്ത് സംസ്ഥാനം മുഴുവൻ ആയതാ.
സർക്കാർ അധികാരത്തിലിരിക്കുമ്പോഴാണ് കൊണ്ടുവന്നത്. UDF സർക്കാർ അധികാരത്തിൽ
തുടങ്ങിയത് നായനാരൊന്നുമല്ല, AK Antony കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാ.
ഞാൻ പറയട്ടെ, അതായിക്കോട്ടെ. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് കൊണ്ടുവന്ന, ആലപ്പുഴ അതിനുമുമ്പേ ബംഗ്ലാദേശിൽ കൊണ്ടുവന്നു, അതിനുമുമ്പ് ബംഗ്ലാദേശിൽ കൊണ്ടുവന്നു,
പരിശോധിച്ചു നോക്കൂ, പരിശോധിച്ചു നോക്കൂ. ആലപ്പുഴ തുമ്പോളി കടപ്പുറത്താണ്,
UDF സർക്കാർ
അതിനുമുമ്പ്
തുമ്പോളി കടപ്പുറത്താണ്
അധികാരത്തിലിരുന്ന
ബംഗ്ലാദേശിൽ കൊണ്ടുവന്നു.
ആദ്യമായി കുടുംബശ്രീയുടെ സ്ത്രീ ശാക്തീകരണത്തിന് ആദ്യ രൂപം
സമയത്താണ് തൊഴിലുറപ്പ് കൊണ്ടുവന്നായാലും
ഞാൻ
ഉണ്ടായത്.
വികസന മേഖല ഏത് കൊണ്ടുവന്നിട്ടുണ്ടോ UDF സർക്കാരാണ്.
പറയട്ടെ കുഞ്ഞെ, അല്ല പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ ബൈപ്പാസ് അല്ല, ഈ പറയുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ട് പോ.
ഇപ്പൊ നിങ്ങൾ പറയുന്ന കണക്ക് ബൈപ്പാസ് 1972-ലാണ് ബൈപ്പാസിന് തറക്കല്ലിട്ടത്.
തറക്കല്ലിട്ടത് ശരിയാ,
നിങ്ങൾ പറയുന്നത് നിങ്ങളാ ഉദ്ഘാടനം നടത്തിയത്,
നിങ്ങൾ പറഞ്ഞിട്ട് പോ,
അതേ പണി നടന്നോ?
അല്ല. അത് പറയാൻ കാരണം 1972-ല് എനിക്ക് ശ്രീധരൻ തരുന്ന വസ്തുവില് കുറ്റിയടിച്ചിട്ടിരുന്നത് നിങ്ങളാന്ന്
കേട്ടിട്ട് പോ. കുടുംബശ്രീ കൊണ്ടുവന്നത് ഈ 96-ൽ അധികാരത്തിലെ നയനാർ ഗവൺമെന്റ് 10% ഫണ്ട് സ്ത്രീകൾക്കായിട്ട് മാറ്റിവെച്ചു.
ആ ചേച്ചി അന്ന്
പറയാതില്ലേ?
ഞാൻ പറയട്ടെ, 10% ഫണ്ട് സ്ത്രീകൾക്കായിട്ട് മാറ്റിവെച്ചു.
കുറ്റിയടിച്ചിട്ട് പണി നടന്നില്ലല്ലോ.
അന്നാണ് സ്ത്രീകളുടെ സ്വയം സഹായ സംഘങ്ങൾ കൊണ്ടുവരുന്നത്.
45 വർഷം കല്ലിട്ട് 45 വർഷം എവിടെയായിരുന്നു?
98-ലാവുമ്പോഴാണ് കുടുംബശ്രീ മിഷൻ ഉണ്ടാകുന്നത്.
45 വർഷം കേന്ദ്രവും കേരളവും കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും മാറി മാറി ഭരിച്ചില്ലേ?
കോൺഗ്രസ് ഭരിച്ചോണ്ട് അന്തസ്സായിട്ട് ആ റോഡിൽ കൂടെ പോന്നെ.
അല്ല,
അല്ല
മോഡി
എന്നിട്ട് ആ
അല്ല അല്ല,
വന്നിട്ടല്ല, നാണമില്ലല്ലോ പറയാൻ.
കോൺഗ്രസ് ഭരിച്ചത് കണ്ടു.
ആ
എന്നിട്ട് കോൺഗ്രസിന് എന്ത്
അന്തസ്സായിട്ട്
കോൺഗ്രസ് ഭരിച്ച
ചെയ്യാൻ
പോകുന്നത്
സമയത്ത് ആ റോഡ്
സാധിച്ചു? എന്ത് സംരക്ഷിച്ചു?
കോൺഗ്രസ് ഭരിച്ചോണ്ടാണ് അന്തസ്സായിട്ട് പോകുന്നത്.
നിങ്ങൾ Vanitha Mathil കെട്ടി സ്ത്രീകളെ
കോൺഗ്രസ് ഭരിച്ചോണ്ട് അന്തസ്സായിട്ട് പോകുന്നത്
കയ്യിലിരിക്കുന്ന ഫോൺ ആരെന്നാ?
ശബരിമലയെ കയറ്റി വിടുവല്ലായിരുന്നോ?
കയ്യിലിരിക്കുന്ന ഫോൺ ഇന്റർനെറ്റ് കൊണ്ടുവന്ന കോൺഗ്രസാ.
ഞങ്ങൾക്ക് സംസാരിക്കാൻ
അത്
ആര് പറഞ്ഞു?
ഞങ്ങൾ കണ്ടു ഫോണും ഇന്റർനെറ്റും അല്ല അവിടെ ആവശ്യം.
വെച്ചിട്ടാ കോൺഗ്രസ്. ഇന്നലെ മോഡി വീമ്പടിച്ചില്ലേ DRDO, അത് കൊണ്ടുവന്നത് കോൺഗ്രസാ.
കേരളത്തിലെ
ഉപഗ്രഹ ബഹിരാകാശ പര്യടനം നടത്തിയത് കോൺഗ്രസാ.
സ്ത്രീകൾക്ക് ഇന്ന് റോഡിൽ കൂടി സമാധാനമായിട്ട്
പഠിക്കണം പോയി. അല്ല, മോഡി പറയുന്നത് മാത്രം പോയിട്ട് തള്ളത്.
കേരളത്തിലെ സ്ത്രീകൾക്ക് ഇന്ന് സമാധാനമായിട്ട് വോട്ട് ചെയ്യാനായിട്ട് പുറത്തിറങ്ങാൻ പറ്റുന്നുണ്ടോ? ഇല്ല.
പ്രതിക്കൂട്ടിലാക്കുന്ന കാര്യങ്ങളാണ്.
എന്തുകൊണ്ട്
മറുപടി.
ഹലോ,
CPM-ന്റെയും കോൺഗ്രസിന്റെ ആൾക്കാർ മാറി മാറി പീഡനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അയ്യോ, കേന്ദ്രമന്ത്രി പീഡനം നടത്തിയത് അറിഞ്ഞില്ലേ?
എന്തിനേറെ പറയുന്നു, മാറി മാറി പീഡനങ്ങൾ
ഏത് കേന്ദ്രമന്ത്രിയാ മേഡം പീഡനം
രാജസ്ഥാൻ കോടതിയിലെ
പിടിയാ
നടത്തിയത്?
326 പ്രതിയാ നിഹാൽ ചന്ദ്.
ഇങ്ങനെ പറയരുത് കേട്ടോ. അല്ല, ഇങ്ങനെ വരുന്നത് പറയരുത്,
നിങ്ങളുടെ മന്ത്രി ലജ്ജയില്ലേ?
ഇങ്ങനെ വരുന്നത് പറയല്ലേ.
കേരളത്തിൽ ഒട്ടും മെച്ചല്ല, എല്ലായിടം ജീവിക്കുന്നത് കേന്ദ്രവും കേരളത്തിലും.
ശരി, എന്താ പുതിയ തലമുറയ്ക്ക് കൂടി എന്താ പറയാനുള്ളത്?
ഓ, നിങ്ങൾ കേരളം പറ,
പറയൂ
ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, ലോക്സഭയിലേക്ക് നടക്കുന്ന
കേരളം പറ.
ലോക്സഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടത്തിയാലും വിധി എഴുതുന്ന കേരളത്തിലെ ജനങ്ങളല്ലേ?
തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തെ കുറിച്ച് പറയും, നരേന്ദ്രമോദിയെ കുറിച്ച് പറയും, ആ ഗവൺമെന്റ് ദുർഭരണത്തെ കുറിച്ച് പറയും.
പറയൂ.
നിങ്ങളെ ആളെ കൊല്ലുന്ന പണി അങ്ങ് കൈ വെച്ചിരുന്നാ മതി,
കോൺഗ്രസിന്റെയും ഈ ഇടതുപക്ഷത്തിന്റെയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി ആരാന്ന് കൂടി
അങ്ങ് കൈ വെച്ചിരുന്നാ മതി.
പേരിൽ ആളെ കൊല്ലുന്ന,
ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു.
പറഞ്ഞിരിക്കും, പറയാനുള്ളത് പറയും, പറയും.
ദളിത് വിഭാഗങ്ങളെ തച്ചു കൊല്ലുന്ന നരേന്ദ്രമോദിയുടെയും ഹിന്ദു സേനയുടെയൊക്കെ പണി അങ്ങ് കൈ വെച്ചിരുന്നാ മതി.
ഇവിടെ പ്രധാനപ്പെട്ട വിഷയം സ്ത്രീ സംരക്ഷണത്തെ
ഒരു അങ്ങ് കൈ വെച്ചിരുന്നാ മതി.
ആ കുട്ടി പറയുന്നത് എന്താ നോക്ക്.
സംബന്ധിച്ചിട്ടുള്ളതാണ്. ഇവിടെ രണ്ട്
ആ ചെറുപ്പക്കാർ സംസാരിക്കട്ടെ.
ജനപ്രതിനിധികൾ സംസാരിക്കുകയുണ്ടായി സ്ത്രീ സമത്വത്തെ സംബന്ധിച്ച്. ഇവിടെ BJPയുടെ പ്രതിനിധി ഇടയ്ക്ക് വെച്ചൊന്ന് സംസാരിച്ചു, കേരളത്തിലാണ് ഏറ്റവും കൂടുതൽ പീഡനങ്ങൾ നടക്കുന്നത്. ഇന്ന് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളുടെ ഗവൺമെൻറ്റാണ്. ആ കേന്ദ്രത്തിനകത്ത് നിങ്ങൾ സൂചിപ്പിച്ചു ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന പദ്ധതിയെ സംബന്ധിച്ച്. ആ ബേട്ടി ബച്ചാവോ ബേട്ടി പഠാവോ എന്ന് പറയുന്ന പദ്ധതി പെൺകുട്ടികളുടെ സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണെന്ന് നിങ്ങൾ ആദ്യമേ സൂചിപ്പിച്ചു. എന്ത് സുരക്ഷിതമാണ് കേന്ദ്ര ഗവൺമെൻറ് ചെയ്തിട്ടുള്ളതെന്ന് മനസ്സിലാക്കാൻ രണ്ട് സംഭവങ്ങളെടുത്ത് മാത്രം പരിശോധിച്ചാൽ മതി. ഒന്ന്, ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയും ഉത്തർപ്രദേശിലെ ഉന്നാവയിലെ സംഭവങ്ങളെടുത്ത് പരിശോധിച്ചാൽ കൃത്യമായി നമുക്കതിനകത്ത് മനസ്സിലാക്കാൻ സാധിക്കും. ജമ്മു കാശ്മീരിലെ കത്വ ജില്ലയിൽ ആസിഫ ബാനു എന്ന് പറയുന്ന 8 വയസ്സ് മാത്രമായുള്ള ഒരു പെൺകുട്ടിയെ 8 ദിവസം ക്ഷേത്രത്തിന്റെ മതിൽക്കെട്ടിനുള്ളിൽ പീഡിപ്പിച്ചു.
പേര് പറഞ്ഞതാ, പേര് പറഞ്ഞു.
മൂക്കിന് താഴെയാണ്, കേന്ദ്ര ഗവൺമെന്റിന്റെ മൂക്കിന് താഴെയാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ഉത്തർപ്രദേശിലെ ഉന്നാവയിൽ നടന്നിട്ടുള്ള സംഭവം. ഒരു പെൺകുട്ടിയെ BJPയുടെ MLA കൊലപ്പെടുത്തുന്ന സ്ഥിതി ഉണ്ടായി. ഇതിനെ സംബന്ധിച്ച് എന്താണ് നിങ്ങൾക്ക് സംസാരിക്കാനുള്ളത്?
കേന്ദ്ര സർക്കാർ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ ഇങ്ങനെ രണ്ട് സംഭവങ്ങൾ നടന്നുകൊണ്ട് സഹോദരി പറയുകയുണ്ടായി. പക്ഷെ ആ രണ്ട് സംഭവങ്ങളുടെയും യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചതെന്നുള്ളത് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ ഈ സംഭവങ്ങൾ പറയാതെ നമ്മുടെ ഈ കേരളത്തിലുള്ള സംഭവങ്ങളെ കുറിച്ച്
അതെ, റൈറ്റ്, യെസ്,
അല്ല, എന്താ കണ്ടെത്തിയെന്നൊന്ന് പറഞ്ഞാൽ കൊള്ളാമായിരുന്നു ബിറ്റി.
എനിക്ക് ചോദിക്കുവാനുള്ളത് BJPയുടെ പ്രതിനിധിയോടാണ്.
ഓഡിയൻസ് മാക്സിമം ഇടപെടണേ please.
നിങ്ങൾ കേന്ദ്രം ഭരിക്കുമ്പോഴാണ് ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകൾ പോളിംഗ് ബൂത്തിലേക്ക് എത്തുമ്പോൾ ആദ്യം ഓർക്കുവാൻ കഴിയുന്ന അവരേറ്റെടുത്ത ഏറ്റവും വലിയ ദുരന്തമായിരുന്നു നോട്ട് നിരോധനം. ആ നോട്ട് നിരോധനത്തിൽ നിങ്ങൾ പറഞ്ഞത് കള്ളപ്പണം കണ്ടുപിടിക്കാനാണ് നോട്ട് നിരോധിച്ചത് എന്നാണ്. അതിലെന്ത് കള്ളപ്പണമാണ് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിഞ്ഞത്? കേരളത്തിലിരിക്കുന്ന കേരളത്തിലെ മുഴുവൻ സഹകരണ പ്രസ്ഥാനങ്ങളെയും നിങ്ങൾ മൂടോടെ പറിച്ചെടുക്കുവാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അതിന് താങ്ങും തണലുമായി നിന്നത് സഖാവ് പിണറായി വിജയനാണ്. വേറൊന്ന് സൂചിപ്പിക്കുവാനുള്ളത്, കേരളത്തിലെ മുഴുവൻ സ്ത്രീകളും പ്രതീക്ഷിച്ചത് നിങ്ങൾ അധികാരത്തിൽ വരുമ്പോൾ 15 ലക്ഷം രൂപ നിങ്ങൾ ഓരോരുത്തരും അക്കൗണ്ടുകളിലേക്ക് കൊടുക്കുമെന്നാണ്.
എവിടെ നിന്ന് കേരള ബാങ്ക് കൊണ്ടുവന്ന് എല്ലാം തകർക്കുക.
ഈ കേരളത്തിലെ മുഴുവൻ സ്ത്രീകളുടെയും പ്രതീക്ഷ നിങ്ങൾ 15 ലക്ഷം രൂപ അവരുടെ അക്കൗണ്ടുകളിലേക്ക് ഇടുമെന്ന് പറഞ്ഞപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രിയായ സഖാവ് പിണറായി വിജയൻ മന്ത്രിസഭയിൽ അധികാരത്തിൽ വന്നപ്പോൾ പെൻഷൻ തുക കൊടുത്തുകൊണ്ടാണ് nationalise ബാങ്കുകളിലേക്ക് സ്ത്രീകൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്തത് എന്ന് സഹോദരി മനസ്സിലാക്കണം.
Right, right, yes, right.
ചരിത്രം പഠിക്കുവാൻ താങ്കൾ തയ്യാറാവേണ്ടതായിട്ടുണ്ട്.
ഇപ്പോൾ സഹോദരി പറയുകയുണ്ടായി നോട്ട് നിരോധനം. ഈ നോട്ട് നിരോധനം മൂലം എത്രയോ വലിയ മുതലാളിമാരുടെ കള്ളപ്പണങ്ങൾ കേന്ദ്ര ഗവൺമെന്റ് പിടിച്ചിട്ടുണ്ട് എന്നുള്ളത്
ആരുടെ എന്ന് എപ്പോ
ആരുടെ
പിടിച്ചിട്ടു.
ആരുടെ കണ്ടു? ആരുടെ കണ്ടില്ല?
അപ്പൊ ഞാൻ കേട്ടില്ലേ?
ആരുടെ ഏത് മുതലാളിയുടെ?
ഞാൻ പറയുന്നേ കൂടെ കേക്ക്, എന്നിട്ട് സംസാരിക്ക്. നിങ്ങൾ പറഞ്ഞപ്പോ ഞാൻ
ആരുടെയും കണ്ടില്ല.
ഒരു മുതലാളിയെ
മിണ്ടാതിരുന്നില്ലയോ?
ഒരു മുതലാളിയുടെയും കണ്ടില്ല.
പറഞ്ഞതാ, ഒരു മുതലാളിയുടെ പേര് പറ വിറ്റി.
എത്ര മുതലാളിമാരുടെ
Reserve Bank governor പറഞ്ഞു 99.75% ഫണ്ട് നോട്ടും തിരിച്ചു വന്നു.
പണം പിടിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാം. അതുപോലെ തന്നെ ഈ ഇത് നോട്ട് നിരോധനം വന്നപ്പോൾ ഇവിടെയുള്ള സഹകരണ സ്ഥാപനങ്ങൾ നശിച്ചു പോയി. പറയുന്നേ കൂടെ കേക്ക് ചേച്ചി. ആ നിങ്ങൾ പറഞ്ഞ് കേട്ടിട്ടല്ലേ ഞാൻ മറുപടി പറയുന്നത്. ഞാൻ പറയുന്നേ കൂടെ കേക്ക്, എന്നിട്ട് നിങ്ങൾ സംസാരിക്ക്.
മറുപടി പറ, മറുപടി പറ, മറുപടി പറ.
ആ ചോദിക്കുന്നതിന് മറുപടി പറയാൻ.
ചോദിക്കുന്നതിന് മറുപടി പറയാൻ അനുവദിക്കുക.
അപ്പൊ നോട്ട് നിരോധനം മൂലം ഈ സഹകരണ ബാങ്കുകളിൽ എന്തൊക്കെയോ നഷ്ടം ഉണ്ടായെന്ന് ചേച്ചി പറയുകയുണ്ടായല്ലോ. അപ്പൊ നിങ്ങളുടെ സഖാവ് പിണറായി സഹായിച്ചു എന്ന് പറയുകയുണ്ടായി. ഇപ്പൊ ഈ കള്ളപ്പണം മൂലം, ഈ നോട്ട് നിരോധനം മൂലം ഏത് സഹകരണ ബാങ്കിലാ നല്ല രീതിയിൽ, അതായത് അക്കൗണ്ട്സ് ക്ലിയർ ആയിട്ട് പോകുന്ന ഒരു സഹകരണ സ്ഥാപനങ്ങളിൽ ഒരു നഷ്ടവും ഉണ്ടായിട്ടില്ല. അതല്ലാതെ ഈ പണം, കള്ളപ്പണം ആ ഒരു രീതിയിൽ അക്കൗണ്ട് എടുത്തിട്ട് ബാങ്കിൽ നിന്ന് ചെയ്യുന്ന അങ്ങനെയുള്ള ആൾക്കാർക്ക് മാത്രമേ ദോഷം ഉണ്ടായിട്ടുള്ളൂ.
അല്ല, ഏത്
Right from
അല്ലാതെ
ബാങ്കാണ്?
Yes.
അല്ല, ഈ not അല്ല, not
സഹകരണ പിന്നെ വോട്ട് ചെയ്യുന്ന സമയത്ത് 15 ലക്ഷം രൂപ അക്കൗണ്ടിൽ തരാന്നൊന്നും നരേന്ദ്രമോദി സർക്കാരിന്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നില്ല.
നിരോധനം.
Right.
നരേന്ദ്രമോദിജി പ്രസംഗിച്ചു, ഗുജറാത്തിലെ
Yes. Yes.
ഞാൻ
അഹമ്മദാബാദിൽ പ്രസംഗിച്ചു,
പക്ഷേ ജൻധൻ യോജന എന്ന്
പറയട്ടെ,
രാജ്യം മുഴുവൻ.
പറയുന്ന ഒരു അക്കൗണ്ട് ഉണ്ട്, അതായത് സീറോ ബാലൻസ്
ഇവിടെ കുമ്മനം രാജശേഖരൻ പ്രസംഗിച്ചു,
Yes. Yes.
Account. ഈ സീറോ ബാലൻസ് അക്കൗണ്ട് നരേന്ദ്രമോദി ഗവൺമെന്റ് ആണ് കൊണ്ടുവന്നത്.
ശ്രീധരൻ പിള്ള പ്രസംഗിച്ചു, എല്ലാരും പ്രസംഗിച്ചു, എല്ലാരും പ്രസംഗിച്ചു.
അല്ല,
Yes. Yes. Shrimati Susan Kodi മറുപടി
സീറോ ബാലൻസ് അക്കൗണ്ട് തുടങ്ങിയാൽ 15 ലക്ഷം ഇട്ട് തരാമെന്ന് പറഞ്ഞതാണ്.
15 ലക്ഷം ഇട്ട്
എല്ലാവരും
നരേന്ദ്രമോദി തന്നെ നേരിട്ടാ
തരാമെന്ന്, സീറോ ബാലൻസ് തുടങ്ങിയാല്
15 രൂപ
പറഞ്ഞത്.
15 ലക്ഷം ഇട്ട് തരാമെന്ന് നരേന്ദ്രമോദി പറഞ്ഞിട്ടില്ല.
തന്നില്ലല്ലോ ആർക്കും. നോട്ട് നിരോധിച്ചു. Not നിരോധിച്ചവർ പറഞ്ഞ നേട്ടങ്ങളൊന്നും നമ്മുടെ രാജ്യത്തുണ്ടായില്ല.
സീറോ ബാലൻസ് അക്കൗണ്ടിലൂടെ ഇപ്പോൾ എത്ര
ഞാനിന്ന് പറയട്ടെ, നോട്ട് നിരോധനത്തിന് ഈ രാജ്യത്ത് ഒരു നേട്ടം ഉണ്ടായില്ല. 100-ലധികം പേർ ബാങ്കിന്റെ മുമ്പിൽ ക്യൂ നിന്ന് മരിച്ചല്ല, ഒരു നേട്ടം ഉണ്ടായില്ല.
151 പേർ ബാങ്കിന് മുമ്പിൽ മരണം.
151 പേർ. അതിനോടൊപ്പം ഞാൻ പറയട്ടെ, റിസർവ് ബാങ്കിന്റെ ഗവർണർ പറഞ്ഞു 99.75% നോട്ടും തിരിച്ചു വന്നു കഴിഞ്ഞുവെന്ന് റിസർവ് ബാങ്കിന്റെ ഗവർണർ പറഞ്ഞപ്പോൾ എവിടെയാണ് കള്ളനോട്ട് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുള്ളത്?
പറഞ്ഞോളൂ. യെസ്, സമയമില്ല, പറഞ്ഞോളൂ.
ഒരു കള്ളനോട്ടും കണ്ടെത്തിയിട്ടില്ല, ഒരു കള്ളനോട്ടും ഇല്ല.
ചോദിക്കാനുള്ള വളരെ
അല്ല,
പുതിയ പദ്ധതികൾ
ചെറുതായിട്ട്,
അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്.
കൊണ്ടുവരികയാണ്.
വളരെ ചെറിയതായിട്ട്, വളരെ ചെറുതായിട്ട് വിഷയത്തിൽ നിന്ന് പോവാൻ.
ഇവിടെ സൂസൻ മാഡത്തിനോടാണ് എൻ്റെ ചോദ്യം. അതെ, LDF സർക്കാർ ഭരണത്തിലേറിയത് ഇവിടുത്തെ കശുവണ്ടി തൊഴിലാളികളെ കറപുരണ്ട കൈകളെ നിങ്ങൾക്ക് 365 ദിവസം ജോലിയും മനം നിറഞ്ഞ പണവും തരാമെന്ന് പറഞ്ഞിട്ടാണ്.
അല്ല, അതാ വിഷയം, അതാ വിഷയം.
എന്താണ് ഈ കശുവണ്ടി തൊഴിലാളികൾ ഇപ്പോൾ ആത്മഹത്യയുടെ വക്കിലാണ്?
യെസ്, അത് എനിക്ക് തോന്നുന്നു അതൊരു വലിയ വിഷയമാണ്.
നിങ്ങൾ അവർക്ക് വേണ്ടി ഈ കഴിഞ്ഞ 5 വർഷം എന്ത് ചെയ്തു? എന്ത് ചെയ്തു? പ്രളയത്തിന് വന്ന പണത്തിന്റെ കണക്കെന്താണ്?
അതൊരാൾ അല്പം കൂടെ ഡീവിയേറ്റ് ചെയ്ത് പോകുന്ന വിഷയമാണ്.
അത് എന്ത് ചെയ്തു?
അത് അടുത്ത വിഷയമാണ്, അത് അടുത്ത വിഷയത്തിലേക്കാണ്, അടുത്ത വിഷയത്തിലേക്കാണ്.
1000 ദിവസം പണിയുന്ന 1000 ദിവസം പൂർത്തിയാക്കിയതിന് കോടികൾ ചെലവഴിച്ചാണ് നിങ്ങൾ അതിന്റെ പരസ്യം നടത്തിയത്.
യെസ്, അതിലേക്ക് ചർച്ച. യെസ്, അത് അല്ല
ആ പണം എന്ത് ചെയ്തു? എന്ത് ചെയ്തു സ്ത്രീകൾക്ക് വേണ്ടി?
ചേച്ചി, അത് അടുത്ത വിഷയത്തിലേക്കാണ്, അത് അടുത്ത വിഷയത്തിലേക്കാണ്.
കശുവണ്ടി ഒന്ന് അല്ല, അടുത്ത ചർച്ചയുടെ വിഷയം ഇവിടെ ഇദ്ദേഹം പറഞ്ഞ ശബരിമല വിഷയം ഉൾപ്പെടെ മാഡം ചോദിക്കുകയുണ്ടായി, ഇവിടെ മറുപടി പറയുണ്ടായി.
നമുക്കൊന്ന് വളരെ ചെറിയ ഒരു, നമുക്കൊന്ന് ഇല്ല, അല്ല, അതെ അതെ അതെ.
ഈ ശബരിമല വിഷയത്തെ കേരളത്തെ പ്രതിസ്ഥാനത്ത് നിർത്തിയ വർത്തമാനം പറഞ്ഞിട്ടുള്ളത്. കേരളത്തിലെ ഗവൺമെന്റ് ശബരിമല വിഷയമായിട്ട് ബന്ധപ്പെട്ട് എന്ത് ചെയ്തെന്നാ? 91-ലെ കേരളത്തിന് ഹൈക്കോടതി പറഞ്ഞു പോകണ്ടെന്ന് പറഞ്ഞു. ഇവിടെ ആരും പോകാൻ തയ്യാറായില്ല. 2018 ഇന്ത്യയുടെ സുപ്രീം കോടതി പറയുന്നു ഇവിടെ ലിംഗനീതി നടപ്പാക്കണമെന്ന് പറയുന്നു.
ഞങ്ങളാരും അമ്മമാര് വിശ്വാസികളായ സ്ത്രീകളാരും ശബരിമല കേരളമെന്ന് പറഞ്ഞില്ല.
കേരളത്തിലെ ഗവൺമെന്റ് ആരെയും അങ്ങോട്ട് വിട്ടിട്ടില്ല. ഒരു വിശ്വാസികളും
ഒരു വിശ്വാസികളും ശബരിമല കേരളമെന്ന്
അപ്പോ
എല്ലാ വിശ്വാസം സംരക്ഷിക്കുന്നവരാ
പറഞ്ഞില്ല.
ശബരിമലയിലേക്ക് കടക്കുമ്പോൾ വീണ്ടും,
ഞങ്ങൾ. എല്ലാ വിശ്വാസികളെയും വിശ്വാസം
നക്സൽബാരികളുമാണ് ശബരിമലയിൽ കയറണമെന്ന്
ശബരിമലയിലേക്ക്
സംരക്ഷിക്കുന്നവരാ ഞങ്ങൾ.
പറഞ്ഞിട്ട്
കടക്കുമ്പോൾ
അല്ലാതെ ഒരു വിഷയത്തിലേക്ക്
എന്തുകൊണ്ട്
രാഷ്ട്രീയം മാറുന്നു,
വന്നിട്ടില്ല.
നേഴ്സിംഗ് തൊഴിലാളികൾക്ക്,
അതുകൊണ്ട് ആവശ്യമില്ലാത്ത രീതിയിലുള്ള
രാഷ്ട്രീയം മാറുന്നു,
നേഴ്സിംഗ് മേഖലയിൽ തൊഴിലാളികൾക്ക് സുപ്രീം കോടതി വിധി വന്നിട്ട് അവർക്ക് വേണ്ട
പ്രശ്നത്തിലേക്ക് പോകേണ്ട കാര്യമില്ല. ആവശ്യമില്ലാത്ത ഒരു വിഷയത്തിലേക്ക് പോകേണ്ട ഒരു കാര്യവുമില്ല.
രാഷ്ട്രീയം മാറുന്നു.
ആനുകൂല്യങ്ങൾ കൊടുത്തില്ല?
ഞങ്ങൾ അത് ആവശ്യമില്ലാത്ത ഒരു വിഷയത്തിലേക്ക് പോകേണ്ട
അപ്പോൾ ആ വിഷയം മാറി, ആ വിഷയം മാറുന്നു. നമ്മളപ്പോ
അതേപോലെ
കാര്യമില്ല.
രാഷ്ട്രീയത്തിൽ നിന്ന് വീണ്ടും
പല പല
ഒരു വിഷയം
മാറുന്നു, രാഷ്ട്രീയത്തിൽ നിന്ന് വിഷയം മാറുന്നു.
സുപ്രീം കോടതി വിധികളും ഹൈക്കോടതി വിധികളും ഉണ്ടായിട്ട് അതൊന്നും നടപ്പിലാക്കാതെ
സുപ്രീം കോടതി പറഞ്ഞു, അത് നടപ്പാക്കി. അത് വിശ്വാസികളായിട്ടുള്ളവരെ കയറിയിട്ടുള്ളൂ.
Right,
അതൊന്നുമല്ല,
നവോത്ഥാനത്തിന്റെ പേര്
yes
അങ്ങനൊന്നും ആരും നടപ്പാക്കാൻ നിന്നിട്ടില്ല.
പറഞ്ഞ് ഒരു ഹൈക്കോടതി വിധി, ഒരു ശബരിമല വിഷയം മാത്രം
ആരും ഒരു കോടതിയും ധിക്കരിച്ചിട്ടില്ല.
yes yes yes, right.
ഏറ്റെടുത്തത് എന്തുകൊണ്ടെന്ന്?
ഒരു കോടതിയും
പറയട്ടെ,
ഞങ്ങൾ വിഡ്ഢികളൊന്നുമല്ല, ഞങ്ങൾ വിശ്വാസികളായ ഹിന്ദു
ധിക്കരിച്ചിട്ടില്ല. അല്ല, ഞാൻ പറയട്ടെ, ഇന്ത്യൻ
യെസ്, പറയട്ടെ, പറയട്ടെ.
സമൂഹത്തിൽ ജീവിക്കുന്ന സ്ത്രീകൾ തന്നെയാണ്.
ഭരണഘടന
യെസ്, ശ്രീമതി സൂസൻ കോടി, നമുക്ക് അവസാനം.
ഭരണഘടന തൊട്ട് അധികാരത്തിലേറുന്ന നിങ്ങളുടെ കേന്ദ്രമന്ത്രിമാർ സുപ്രീം കോടതിയുടെ വിധി ധിക്കരിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? തയ്യാറുണ്ടോ? സുപ്രീം കോടതിയുടെ വിധി ധിക്കരിക്കാൻ തയ്യാറുണ്ടോ?
കോടതി വിധിയിൽ റിവ്യൂ ഹർജി പെൻഡിങ് ആണ്. അതിന് ഫൈനൽ ആയിട്ടുള്ള വിധി വന്നതിന് ശേഷം പറയാം മേഡം.
ആരും ഒരു വിധിയും തരില്ല. ഇല്ല, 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 ആരും ഒരു വിധിയും ധിക്കരിക്കാൻ
യെസ്
റിവ്യൂ ഹർജി പെൻഡിങ് അല്ലേ സുപ്രീം കോടതിയിൽ?
തയ്യാറാവത്തില്ല.
യെസ്, ഞാൻ ആ വിഷയം നമ്മൾ ഒരുപാട് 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 വിഷയങ്ങളിലേക്ക് കടന്നു.
ആവശ്യമില്ലാത്ത വിഷയത്തിലേക്ക് പോയി ആവശ്യമില്ലാത്ത വിഷയത്തിലേക്ക് വേണ്ട. ഇവിടെ കോടതിയും തീരുമാനം കാര്യങ്ങളുണ്ട്, അല്ല ഒരു വിഷയത്തിലേക്ക് വരുന്നില്ല.
ഒരുപാട് സാമുദായിക സംഘടനകൾ ഏറെ നിർണായകമാകുമെന്ന് വിചാരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ് ഇത്തവണ. അതിലേയും സ്ത്രീപക്ഷം എന്ത് തീരുമാനിക്കുന്നു എന്നുള്ള കാര്യമുണ്ട്. BDJS കൃത്യമായി മത്സരരംഗത്തുണ്ട്, മറ്റത് ഒളിഞ്ഞും തെളിഞ്ഞും എല്ലാവരും മത്സരരംഗത്തുണ്ട്. അതുകൂടി പോളിംഗ് ബൂത്തിലെത്തുമ്പോൾ കേരളം ആലോചിക്കുന്ന വിഷയമാണ്. ചുരുങ്ങിയ വാക്കുകൾ.
കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഐക്യ ജനാധിപത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ സമുദായങ്ങളും സമുദായങ്ങളിൽ വിശ്വസില്ലാത്തവരും അടക്കമുള്ള എല്ലാ വിഭാഗം ജനങ്ങളുടെയും വികാരങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിക്കുന്ന സംഘടനയും ആ നിലയ്ക്ക് തന്നെയാണ് ഞങ്ങളുടെ രാഷ്ട്രീയം മുന്നോട്ട് പോകുന്നത്. എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് പോവുകയും ആരുടെയും അനാവശ്യമായ ഇടപെടലിൽ അംഗീകരിക്കാത്ത രീതിയിലുള്ള ഒറ്റ കാര്യം പറയട്ടെ. നേരത്തെ ഇവിടെ പറഞ്ഞു LDF government വന്ന് ചെറുപ്പക്കാർക്കെല്ലാം ഒരുപാട് തൊഴിൽ കൊടുത്തു എന്ന്.
നമുക്ക് ഒരു
ചിറ്റപ്പന്റെ മക്കൾക്കും കൊച്ചാപ്പയുടെ കൊച്ചുമക്കൾക്കും അല്ലാതെ
ആ വിഷയം
അല്ല, അതെല്ലാം പഴയ അനുഭവം പറയിപ്പിക്കരുത്.
ആർക്കെങ്കിലും തൊഴിൽ കൊടുത്തതായി പറയുവാൻ കഴിഞ്ഞോ?
ബിന്ദു ചേച്ചി,
പഴയവരെ പറയരുത്,
ആ വിഷയം മാറി,
ആർക്കെങ്കിലും തൊഴിൽ കൊടുത്തതായി പറയാൻ
പഴയവരെ പറയരുത്.
ആ വിഷയം മാറി.
കഴിഞ്ഞോ?
1 ലക്ഷത്തിലധികം പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്.
ആർക്കെങ്കിലും? ചിറ്റപ്പന്റെ ഒന്നുമില്ല, ചിറ്റപ്പന്റെ മക്കളായിരിക്കണം,
1 ലക്ഷത്തിലധികം പേർക്ക് ജോലി കൊടുത്തിട്ടുണ്ട്.
അപ്പൊ പിന്നെ അതിന് മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കേണ്ടി വരും.
അല്ലെ കുഞ്ഞമ്മയുടെ മക്കളായിരിക്കണം. CPM-ന് വേണ്ടി അടികൊള്ളുന്ന DYFIക്കാരന്റെ ജോലിയില്ല, SFIക്കാരന്റെ ജോലിയില്ല.
ആ വിഷയത്തിലേക്ക് കടക്കില്ല, അതിന് മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കാം. യെസ്, അപ്പൊ അതിന് മറുപടി പറഞ്ഞ് അവസാനിപ്പിക്കേണ്ട സ്ഥിതിയായി.
അല്ല, PSC വഴി നിയമനം കിട്ടിയ 1 ലക്ഷത്തിലധികം ചെറുപ്പക്കാർക്ക് ജോലി കിട്ടിയിട്ടുണ്ട്.
നിയമന അക്ഷരാർത്ഥത്തിൽ സംസ്ഥാനത്ത് അപ്രഖ്യാപിത നിയമന നിരോധനമാണ്.
20,000 പുതിയ തസ്തികകൾ ഇട്ടിട്ടുണ്ട്. 20,000. അത് കഴിഞ്ഞ UDF ഗവൺമെന്റ് കാലത്ത് നിയമന നിരോധനം,
അപ്രഖ്യാപിത നിയമന നിരോധനമാണ്. LDFന്റെ കാലത്ത്
ചുരുങ്ങിയ വാക്കുകൾ പറഞ്ഞ്
ഇപ്പൊ LDF
treasury
നമുക്ക് ഈ
വന്നപ്പോൾ
ബാനാണ്,
വിഷയം തന്നെ പറഞ്ഞ് അവസാനിപ്പിക്കാം.
നിയമന നിരോധനം, നിയമന നിരോധനം.
അപ്രഖ്യാപിത ബാനാണ്.
Yes yes
ആർക്ക് എന്ത് ചെയ്തു എന്നാ പറയുന്നേ?
അല്ലാതെ ഒരു പ്രളയം വന്ന്
yes,
പട്ടിണി പാവങ്ങളുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരിയ ഒരു ഗവൺമെന്റാ.
മൂടിയപ്പോൾ ഇപ്പൊ ഈ കേരളത്തെ നന്നാക്കിയതാ. ഇല്ല, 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 ഒരു ന്യായവും ഇല്ല. കഴിഞ്ഞ UDF ഗവൺമെന്റ് കാലമല്ല ഇപ്പൊ കേരളത്തിൽ നടക്കുന്നത്.
തൊഴിലാളികളുടെ പെൻഷനിൽ കൈയിട്ട് വാങ്ങിയ കേരള ചരിത്രത്തിലെ ഏക ഗവൺമെന്റ്
കേരളത്തിലെ എല്ലാവരെയും എല്ലാവരുടെയും ആവശ്യങ്ങൾ
okay, right.
പിണറായി ഗവൺമെന്റ്.
അവരുടെ വികസന പ്രവർത്തനത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത്.
ഞാൻ അതുകൊണ്ട് പറഞ്ഞോളൂ,
ഏത്
ആർക്ക് ചെയ്ത്,
അവസാനം.
മേഖലയും ഏത് മേഖല എടുത്ത് നോക്ക്, ഏത് മേഖല എടുത്ത് നോക്ക്,
എവിടെ ചെയ്ത്, ഏത് പാവപ്പെട്ടവർക്ക് ചെയ്ത്? പാവപ്പെട്ട തൊഴിലാളികള്,
സാമുദായിക സംഘടനകൾ
നിങ്ങൾ ഏത് മേഖല എടുത്ത് നോക്ക്,
കശുവണ്ടി തൊഴിലാളികളും കയർ
ഞാൻ ആ ചോദ്യത്തിന്
നിങ്ങൾ ഓരോ മേഖല എടുത്ത്
തൊഴിലാളികളും
മേഡം പറഞ്ഞു,
നോക്ക്.
പാവപ്പെട്ട തൊഴിലാളി, ഈ
എന്നാലും ആ
ഇങ്ങനെ ആർക്ക പറിച്ചുകൊണ്ട്
ഇരിക്കുന്ന സ്ത്രീകളടക്കം
വിട്ടുപോയ കാര്യം.
ഓരോ മേഖല എടുത്ത് നോക്ക്.
2 പെൻഷൻ കിട്ടിയവരുടെ ഒരു പെൻഷൻ വെട്ടിക്കുറച്ചവരല്ലേ നിങ്ങൾ?
നിങ്ങൾ ഇവിടെ ഇരിക്കുന്ന പറഞ്ഞവര് പറഞ്ഞു നോക്ക്. ഇല്ല, ഇല്ല, ഇല്ല.
ഒരു പെൻഷൻ വെട്ടിക്കുറച്ചവരല്ലേ നിങ്ങൾ?
55 ലക്ഷം പേർക്ക്, 55 ലക്ഷം പേർക്ക്
LDF സർക്കാർ
സാമൂഹ്യ സുരക്ഷാ
പെൻഷൻ,
അധികാരത്തിലേറിയിട്ട്
പെൻഷൻ വെട്ടിക്കുറച്ച മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോദിക്കാൻ എന്ത് അവകാശ?
55 ലക്ഷം, 1200 വെച്ച് പെൻഷൻ, 1200 വെച്ച് നിങ്ങൾക്ക് pension,
LDF സർക്കാർ
ആ 300 രൂപയായിരുന്നത്
ഓക്കെ, റൈറ്റ്,
5600 രൂപ ഇപ്പൊ എല്ലാവരുടെയും കയ്യിലേക്ക്
1000 1200 ആക്കി
സമയമില്ല,
കൊടുക്കുക.
മാറ്റുന്ന തെരഞ്ഞെടുപ്പ് വന്ന് വോട്ട്
നമുക്ക് അവസാനിപ്പിക്കാം, അവസാനിപ്പിക്കാം,
എല്ലാവർക്കും വീടുകളിൽ കൊണ്ട് കൊടുക്കുക.
വന്നപ്പോഴാ വരുന്നത്
അവസാനിപ്പിക്കാം.
ഒരു ചോദ്യം
അവസാനിപ്പിക്കാം.
തെരഞ്ഞെടുപ്പ് പെരുമാറി
അത് നിങ്ങൾ പറഞ്ഞ 2000,
ബിന്ദു ചേച്ചി, ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
ഏതായാലും വോട്ടിനുമില്ലേ നിലപാട് എന്നൊരു ചോദ്യം ചോദിച്ചിരുന്നു.
നിങ്ങൾ പറഞ്ഞ 70.
ഒന്ന് രണ്ടുമല്ല, പത്തുമല്ല, 100 വിഷയങ്ങളുണ്ട്, രാഷ്ട്രീയ വിഷയങ്ങൾ കേരളത്തിലെ സ്ത്രീകൾ സംസാരിക്കുന്നത്. അത് സ്ത്രീ സമത്വവും സ്ത്രീ പ്രാതിനിധ്യവും മാത്രമല്ല, അതല്ലാതെ അതിനും അപ്പുറത്തേക്ക് 1000 വിഷയങ്ങൾ ഇവർക്ക് എല്ലാവർക്കും ചോദിക്കാനുണ്ട്. പക്ഷെ ആ ചോദ്യങ്ങൾക്കെല്ലാം മറുപടി പറയാനുള്ള സമയം ഈ എപ്പിസോഡിൽ ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് പൂർണ്ണമാകുന്നത് പെൺവോട്ട്. വളരെ നന്ദി അതിഥികൾ ശ്രീമതി ബിന്ദുകൃഷ്ണ, സൂസൻകോടി, അതോടൊപ്പം തന്നെ VT Sudheer, ഒപ്പം പങ്കെടുത്ത എല്ലാ സ്ത്രീജനങ്ങൾക്കും. പൂർണ്ണമാകുന്നു പെൺവോട്ട്.